ശവപ്പെട്ടിയിലെ വിചാരണ, മരിച്ച പോപ്പിനെ ശിക്ഷിച്ച വിചിത്ര കോടതി. ഹായ് ഫ്രണ്ട്സ്, ചരിത്രം എത്ര വിചിത്രമാണ്. ഒരു മരണാനന്തര വിചാരണ, അതായത് ഒരു ശവത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ഒരു കോടതി, ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ ഇന്ന് പോകുന്നത് എ ഡി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ റോമിലേക്കാണ്. അവിടെ വെച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും ഞെട്ടിക്കുന്നതും ഭ്രാന്തമായതുമായ ഒരു കോടതി നടപടി നടന്നു. Cadaver synod. ഈ കഥയിലെ പ്രധാന കഥാപാത്രം ഒരു മരിച്ച പോപ്പാണ്. അദ്ദേഹത്തിൻ്റെ പേര് പോപ്പ് ഫോർമോസസ്. ഫോർമോസസ് പോപ്പ് ആയിരുന്നപ്പോൾ റോമൻ ഭരണത്തിൽ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളും വിഭാഗീയതകളും ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ എതിരാളികളെ ഒതുക്കി ഭരിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. എന്തായാലും എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഫോർമോസസ് മരിച്ചു. അദ്ദേഹത്തെ റോമിലെ പള്ളിയിൽ നല്ല രീതിയിൽ അടക്കം ചെയ്തു. കഥ ഇവിടെ തീർന്നില്ല. അദ്ദേഹത്തിൻ്റെ കടുത്ത രാഷ്ട്രീയ എതിരാളിയായിരുന്ന പോപ്പ് സ്റ്റീഫൻ ആറാമൻ അധികാരത്തിൽ വന്നു. സ്റ്റീഫൻ ആറാമന് ഫോർമോസസ് ചെയ്ത തെറ്റുകൾക്ക് എങ്ങനെയെങ്കിലും ശിക്ഷ നൽകണം എന്ന് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്റ്റീഫൻ ആറാമൻ ഉത്തരവിട്ടു, ഫോർമോസസിൻ്റെ ശവക്കുഴി തുറക്കുക, അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഫോർമോസസിൻ്റെ ശരീരം കുഴിയിൽ നിന്ന് പുറത്തെടുത്തു. മരിച്ച് ഒമ്പത് മാസമായ ശരീരം അഴുകിത്തുടങ്ങിയിരുന്നു. വിചാരണയ്ക്കായി ആ ശവത്തിന് പോപ്പിൻ്റെ വസ്ത്രങ്ങൾ വീണ്ടും ധരിപ്പിച്ചു. ഒരു കസേരയിലിരുത്തി വിശുദ്ധ പീറ്റേഴ്സ് ബസിലിക്കയിലെ കോടതിയിലേക്ക് കൊണ്ടുവന്നു. പോപ്പ് സ്റ്റീഫൻ ആറാമൻ പ്രതിക്കൂട്ടിൽ ഇരിക്കുന്ന ശവത്തോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. സാക്ഷിയായി അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഭയം കൊണ്ട് വിറച്ചുപോയി. ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാനായി മരിച്ച പോപ്പിന്റെ സ്ഥാനത്ത് പേടിച്ച് വിറച്ച ഒരു ഡീക്കനെ നിയമിച്ചു. വിചാരണയുടെ അവസാനം സ്റ്റീഫൻ ആറാമൻ ശിക്ഷാവിധി പ്രഖ്യാപിച്ചു. പോപ്പ് ഫോർമോസസിനെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കുന്നു. പോപ്പിൻ്റെ വേഷം വലിച്ചു കീറി, അദ്ദേഹത്തിൻ്റെ വിരലുകൾ വെട്ടിമാറ്റി. അവസാനം ആ ശവശരീരം റോമൻ തെരുവുകളിലൂടെ വലിച്ചിഴയ്ക്കുകയും ശേഷം ടൈബർ നദിയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഒരു ശവത്തെ വിചാരണ ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്ത ഈ വിചിത്ര സംഭവം റോമൻ ജനതയെ വല്ലാതെ ഭയപ്പെടുത്തി. ഇത് കണ്ട ജനങ്ങൾ പോപ്പ് സ്റ്റീഫൻ ആറാമനെതിരെ തിരിഞ്ഞു. അധികം വൈകാതെ അദ്ദേഹം തടവിലാക്കപ്പെടുകയും ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയും ചെയ്തു.
ചരിത്രത്തിലെ ഏറ്റവും ഭ്രാന്തമായ കോടതി നടപടി എന്നാണ് കഡാവർ സിനോഡ് അറിയപ്പെടുന്നത്. ഒരു മരിച്ച വ്യക്തിയുടെ പ്രതികാരത്തിനായി നടന്ന ഈ വിചാരണ അധികാരത്തിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ ഭ്രാന്തമായ പോരാട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത തവണ ഞാൻ ഇതുപോലെ വിചിത്രമായ മറ്റൊരു കഥയുമായി വരുന്നതാണ്.